മനസ്സിലെ മധു നിറഞ്ഞൊഴുകും മദീന, മെഹബൂബിൻ തിരുനബി ഉറങ്ങും മദീന, മഹിയിലെ സുഗന്ധപ്പൂ പലത് മദീന, ചാരേ അണയാൻ സവിധം ചേർന്നിടാൻ, ചാരേ അണയാൻ സവിധം ചേർന്നിടാൻ. മനസ്സിലെ മധു നിറഞ്ഞൊഴുകും മദീന, മെഹബൂബിൻ തിരുനബി ഉറങ്ങും മദീന, മഹിയിലെ സുഗന്ധപ്പൂ പലത് മദീന, ചാരേ അണയാൻ സവിധം ചേർന്നിടാൻ, ചാരേ അണയാൻ സവിധം ചേർന്നിടാൻ. എന്നാശ തീർക്കുമോ എൻ മോഹം പൂക്കുമോ, എന്നാശ തീർക്കുമോ എൻ മോഹം പൂക്കുമോ, ആ മണ്ണിലെത്തുമോ മധുസൂനം നുകരുമോ, ആ മണ്ണിലെത്തുമോ മധുസൂനം നുകരുമോ. മനസ്സിലെ മധു നിറഞ്ഞൊഴുകും മദീന, മെഹബൂബിൻ തിരുനബി ഉറങ്ങും മദീന, മഹിയിലെ സുഗന്ധപ്പൂ പലത് മദീന, ചാരേ അണയാൻ സവിധം ചേർന്നിടാൻ, ചാരേ അണയാൻ സവിധം ചേർന്നിടാൻ. പുണ്യമദീന തഴുകിയുറക്കും തെന്നൽ നോക്കി നിന്നു ഞാൻ, പുണ്യരമധുകൾ മൂളി നടക്കും കുയിലിൻ സ്വരം ഓർത്തു ഞാൻ. പുണ്യമദീന തഴുകിയെടുക്കും തെന്നൽ നോക്കി നിന്നു ഞാൻ, പുണ്യരമധുകൾ മൂളി നടക്കും കുയിലിൻ സ്വരം ഓർത്തു ഞാൻ. ഈ അഹദിൻ സൃഷ്ടികൾ അവർ ഭാഗ്യം ചെയ്തവർ, ഈ അഹദിൻ സൃഷ്ടികൾ അവർ ഭാഗ്യം ചെയ്തവർ, ഈ പാപിയെ നോക്കുമോ കനിവാലെ ചേർക്കുമോ, ഈ പാപിയെ നോക്കുമോ കനിവാലെ ചേർക്കുമോ. മനസ്സിലെ മധു നിറഞ്ഞൊഴുകും മദീന, മെഹബൂബിൻ തിരുനബി ഉറങ്ങും മദീന, മഹിയിലെ സുഗന്ധപ്പൂ പലത് മദീന, ചാരേ അണയാൻ സവിധം ചേർന്നിടാൻ, ചാരേ അണയാൻ സവിധം ചേർന്നിടാൻ. പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരാസർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരാസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. ലാഹൂത്തിനധിപതിനൂറേ ലാവണ്യത്തിനൊളി ബദറേ, ലാഹൂത്തിനധിപതിനൂറേ ലാവണ്യത്തിനൊളി ബദറേ, ലൗഹിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സ്വബറേ, റൂഹേ ലോകം പടൈത്ത പുരാനവനേകിയ ബിന്നൂറേ. ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊരുത്തൊരു പേര് മുഹമ്മദരെ. ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊരുത്തൊരു പേര് മുഹമ്മദരെ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവളെ, മിഅ്റാജിൽ മന്നാനൊത്തു മുനാജ നടത്തിയതും മജബേ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവളെ, മിഅ്റാജിൽ മന്നാനൊത്തു മുനാജ നടത്തിയതും മജബേ, മുനാജ നടത്തിയതും മജബേ. താളത്തിൽ അറബനമുട്ട്, ഈണത്തിൽ ദഫും കൊട്ട്, ഈരാവ് പുലർന്നാലൻ നബിയോരുടെ മംഗളമേ. ഇന്നീ ദുനിയാവിനലങ്കൃതമായവരെ നബിയെ സ്വബറേ, ഇന്നീ ദുനിയാവിനലങ്കൃതമായവരെ നബിയെ സ്വബറേ. പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരാസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. ആകാശത്തിലൊരമ്പിളിയാണോ, ആഴക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള, വൈദൂരക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള, വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ. ആകാശത്തിലൊരമ്പിളിയാണോ, ആഴക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള, വൈദൂരക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള, വർണ്ണിക്കാനാവുകയില്ലല്ലോ.
സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരും ഗുരു ശറഫുടനിധി മതി. സന്തോഷം പൊന്തർ ചന്തം മുന്തിര സുന്ദരി ചന്ദിര ശോഭിസുര പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന് സുഗന്ധ് വല്ലി മികൈந்து പുകൈந்து കന്നി പാരൻ തന്നെ വിക്കുമ്പ ഫാത്തിമത്ത് സുഹ്റ. മെച്ചമുല്ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖി അലി ഹോജ. തരുൾ തരുൾ ബുഷ്റാ നബി തൻ പൊരുൾ മകൾ സുഹ്റ. സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ശറഫുടൻ നിധി മതി. സന്തോഷം പൊന്തൽ ചന്തം മുന്തിര സുന്ദരി ചന്ദിര ശോഭി സുര പൊരുൾ കസുറ. അഹമ്മദ് പുണർന്ന് സുഗന്ധ് വല്ലി മികൈந்து പുകൈந்து കന്നി പരന്തന്നെ ദിക്കുമ്പ ഫാത്തിമത്ത് സുഹ്റ. മെച്ചമുല്ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖി അലി ഹോജ. തരുൾ തരുൾ ബുഷ്റാ നബി തൻ പൊരുൾ മകൾ സുഹ്റ. മഹിനോ കരളിന്റെ കഷണമെന്നരുളിടെ മഹിമ കരമത ഉലകെങ്കും വെളിപ്പെടെ തരം പോൽ മതവിധി തരും തേനടിമുടി തിരുഗുരു അവരാൽ പുകൾ മഹിള. മുത്തുസിലുതിലാണ്ടേ പിത്തനയൊട്ടൊന്നിന്റെ ഒട്ടക്കുടലും അതുണ്ടേ ശിരമിലിട്ടേ. മുത്തുസിലുതിലാണ്ടേ പിത്തനയൊട്ടൊന്നിന്റെ ഒട്ടക്കുടലും അതുണ്ടേ ശിരമിലിട്ടേ. നടത്തു നടപടി എതിർത്തു മതിമുഖി എതിർത്തു വികൃതമേ കടത്തിടലായി. പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാരൻ ചമഞ്ഞിട്ട് പുറത്തു കൂടിടലായി അലിപുലി ഭുവി കിളങ്കുവതായി. സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ശറഫുടനിധി മതി. സന്തോഷം പൊന്തർ ചന്തം മുന്തിര സുന്ദരി ചന്ദിര ശോഭി സുര പൊരുൾ കസുറാ. അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ അഴകേറും റോസ റോസ അഴകേറും റോസ അഴകേറും റോസ റോസ അഴകേറും റോസ. അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ അഴകേറും റോസ റോസ അഴകേറും റോസ അഴകേറും റോസ റോസ അഴകേറും റോസ.
ഏഴു ലോകം വാഴ്ത്തിയ നാമം ഫാത്തിമ ഫാത്തിമ. ഏഴു ലോകം വാഴ്ത്തിയ നാമം ഫാത്തിമ ഫാത്തിമ. അലിപുലി തങ്ങൾ കിണയായി വന്ന മണവാട്ടി ഫാത്തിമ. അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ. അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ. അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ. നന്മ നിറഞ്ഞൊരു പണ്ഡിത കുസുമം ഫാത്തിമ ഫാത്തിമ. നന്മ നിറഞ്ഞൊരു പണ്ഡിത കുസുമം ഫാത്തിമ ഫാത്തിമ. സൽവർ നബിയുടെ കരളിൻ കഷ്ണം പൂമോളെ ഫാത്തിമ. അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ. അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ. അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ. പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിര പൊൻ റൗദ കാണാൻ ദാഹമാണ്. മണിമുത്ത് രാജ താജുല്ലംബിയ തങ്കമലർ നിധിയുതി മതിയായി അന്തിയുറങ്ങും ചന്തം മുന്തിയ ഗേഹമിരത്തി സലാം ചൊല്ലാം. മണിമുത്ത് രാജ താജുല്ലംബിയ തങ്കമലർ നിധിയുതി മതിയായി അന്തിയുറങ്ങും ചന്തം മുന്തിയ ഗേഹമിരത്തി സലാം ചൊല്ലാം. വിധി തരൂ എന്നിൽ തുണ തരൂ, വിധി തരൂ എന്നിൽ തുണ തരൂ അധിപതി രാജ സുബ്ഹാനേ. പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിര പൊൻ റൗദ കാണാൻ ദാഹമാണ്. ഈ മണ്ണിലെന്നും പുണ്യം വിതച്ച് റഹ്മത്ത് ചിന്തും പദ വരച്ച്. ഈ മണ്ണിലെന്നും പുണ്യം വിതച്ച് റഹ്മത്ത് ചിന്തും പദ വരച്ച്. ഖൈറിലേറെ മികച്ചൊരു പതിയായി കനകസുവന മദീനയിലേ. ഖൈറിലേറെ മികച്ചൊരു പതിയായി കനകസുവന മദീനയിലേ. പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിര പൊൻ റൗദ കാണാൻ ദാഹമാണ്. സ്വർഗത്തിൻ തോപ്പായി തിരുനബി അവരുടെ റൗളാത്തൻ മിമ്പറിനിടയിൽ നാദാ. സ്വർഗത്തിൻ തോപ്പായി തിരുനബി അരുളിയ റൗളാത്തൻ മിമ്പറിനിടയിൽ നാദാ. നിന്നിലായി സുജൂദിടുവാനും ഭാഗ്യമേത് പെരിയോനേ. നിന്നിലായി സുജൂദിടുവാനും ഭാഗ്യമേത് പെരിയോനേ.
പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിര പൊൻ റൗദ കാണാൻ ദാഹമാണ്. മണിമുത്ത് രാജ താജുൽ അംബിയ തങ്കമലർ നിധിയുതി മതിയായി അന്തിയുറങ്ങും കുന്തം മുന്തിയ ദേഹമിരത്തി സലാം ചൊല്ലാം. മണിമുത്ത് രാജ താജുൽ അംബിയ തങ്കമലർ നിധിയുതി മതിയായി അന്തിയുറങ്ങും ചന്തം മുന്തിയ ദേഹമിരത്തി സലാം ചൊല്ലാം. വിധി തരൂ എന്നിൽ തുണ തരൂ, വിധി തരൂ എന്നിൽ തുണ തരൂ അധിപതി രാജ സുബ്ഹാനേ. പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിര പൊൻ റൗദ കാണാൻ ദാഹമാണ്.